വൈകുന്നേരം ഇപ്പൊ ദേ ഞാൻ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. ജാസ്മിനും പിള്ളേരെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ കുറച്ച് നേരം എത്തിയിട്ട് അപ്പൊ സണ്ണിച്ചേട്ടൻ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാം കഴിഞ്ഞ് രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ വിളിച്ചാൽ മതി, അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിള്ളേരാണെങ്കിൽ അവിടെ ഭയങ്കര കളിയും ബഹളവും നടത്തിക്കൊണ്ടിരിക്കുക. മമ്മി ചക്ക വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ചക്ക വറുത്തത് കുറച്ചുകൊണ്ട് ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ അനിയൻ്റെ കല്യാണമാണ്, എന്നെയും താഴെയുള്ള അനിയൻ്റെ കല്യാണമാണ് അടുത്തതിൻ്റെ പിന്നത്തെ മാസം സെപ്റ്റംബറിൽ. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഡ്രസ്സ് എടുക്കണതിനെ പറ്റിയും അങ്ങനെ അങ്ങനെ ഡിസ്കഷൻസ് ഒക്കെ ഇങ്ങനെ ഓരോ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റീവിന് ഞാൻ ദേ ചക്ക വറുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടാ. പിള്ളേരാണെങ്കിൽ ഭയങ്കര ഓടിച്ചാടലും ഡാൻസ് കളിയൊക്കെയാണ്. അടുക്കളയിലാണെങ്കിൽ ഞാൻ വന്നപ്പോഴേക്കും മമ്മി ഇവിടെ മീൻകറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കറി താളിച്ചിടാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഇമ്മാനു എനിക്ക് ഒരു ഗെയിം കളിക്കാം ചേച്ചി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നാണ്ട് ഈ കാർഡ്സ് ഊണോ എന്നാണ് പറഞ്ഞത്. എനിക്ക് കറക്റ്റ് എൻ്റെ പ്രൊനൗൺസിയേഷൻ വേറെ ഇതിലുണ്ടോന്ന് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ പഠിപ്പിച്ചു തരാം ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റത്തെ ഗെയിം അവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിപ്പിച്ചുകൊണ്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചൊക്കെ മനസ്സിലായി, വലിയ കാര്യമായിട്ടൊന്നും ഇങ്ങനെ ഫുള്ളായിട്ട് അങ്ങോട്ട് പിടുത്തം കിട്ടിയിട്ടില്ല. പിന്നെ അടുത്ത പ്രാവശ്യം നമുക്കെല്ലാം റെഡിയാക്കാം. സ്റ്റീവ് അതിൻ്റെ ഇടയിൽ ചെറിയ വാശി പിടിക്കണമെങ്കിൽ ഫുൾ കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഡാഡിയുടെയും മമ്മിയുടെയും എടുത്ത് അങ്ങനെ ഇങ്ങോട്ടൊക്കെ ആയിട്ട് അങ്ങനെ നടത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അടിപൊളി ഗെയിമാണ് കേട്ടാ. പിന്നെ മമ്മി ഇവിടെ ദേ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറി താളിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ ഉള്ളിയൊക്കെ നന്നാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലോണം ദേ നമ്മുടെ കറി അങ്ങനെ താളിച്ചൊക്കെ ഒഴിച്ചു. അപ്പൊ നമ്മുടെ മീൻ കറി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സണ്ണിയേട്ടനെ വിളിക്കണം. അപ്പോഴേക്കും സണ്ണിയേട്ടൻ എത്തും. പിന്നെ അന്ന് ഇത്ര വലിയ മഴയൊന്നും ഇല്ല കേട്ടാ. പിന്നെ പിള്ളേരാണെങ്കിൽ ഭയങ്കര കളിയാ. സ്റ്റീവ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എല്ലാവരായിട്ട് നല്ല കളി ബഹളൊക്കെ ആയി. അവിടെ ഇരുന്ന് ഭയങ്കര കളിയും ബഹളമാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെയായി. അപ്പൊ ഞാൻ ദേ അടുക്കളയിലേക്ക് എത്തി. അപ്പൊ ചായ വയ്ക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമാണ് ഞങ്ങൾ പള്ളിയിൽ പോണത്. അതുമല്ല സണ്ണിചേട്ടൻ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോകാൻ പോവാണ്. അപ്പോൾ ഫുഡ് ചെറിയ രീതിയിൽ കൺട്രോൾ ചെയ്യാനുകൊണ്ട് ചായയൊന്നും വേണ്ട. അപ്പൊ എനിക്കും അമ്മയ്ക്കും മാത്രമുള്ള ചായ ഇങ്ങനെ വെച്ചു. അപ്പോൾ ചപ്പാത്തിയിൽ എഗ് വൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് റോളാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി. അപ്പൊ അതൊന്ന് റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ സണ്ണിചേട്ടൻ കുറച്ച് കഴിയുമ്പോഴേക്കും വേഗം പോവും. പിന്നെ ഒരു 4 മണി 4:15 ആകുമ്പോഴേക്കും എത്തുള്ളൂ. അപ്പൊ ഞാൻ ദേ 2 മുട്ടയുടെ വൈറ്റ് എടുത്തു. പിന്നെ രാവിലെ എൻഷുർ കുടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ സവോളയും പിന്നെ എന്നിട്ട് തക്കാളിയുടെ ഒരു പകുതിയും ക്യാരറ്റും ഒക്കെ ഇട്ട് പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റീവ് എഴുന്നേറ്റു. അപ്പോൾ സനേട്ടൻ ചെയ്തോളാന്ന് പറഞ്ഞ് സനേട്ടൻ എന്തേ അതൊന്ന് റോൾ ചെയ്ത് അങ്ങനെ റെഡിയാക്കി എടുക്കാണ്. കുറച്ച് ടൊമാറ്റോ സോസ്, കെച്ചപ്പും അതുപോലെ തന്നെ കോഴിമുട്ടയും പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ആ ഒരു സവോളയുടെയും ക്യാരറ്റും തക്കാളിയൊക്കെ ഉള്ള ഒരു മിക്സ്, പച്ചമുളകൊക്കെ ഇട്ട മിക്സ് ഇങ്ങനെ വെച്ചിട്ട് റോൾ ചെയ്ത് അങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogs Facebook പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോ പ്രോപ്പർ അല്ലാന്നറിയാം, കുറച്ച് ദിവസമല്ല കുറച്ച് നാളുകളായിട്ട് പ്രോപ്പർ അല്ലാന്നറിയാം. എല്ലാം റെഡിയാക്കാട്ടെ, ഞാനിങ്ങനെ എക്സ്ക്യൂസ് പറയുന്നതല്ല, എല്ലാം ശരിയാക്കാം. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഒരു തിരക്കും അങ്ങനെ അങ്ങനെ ഓരോ പരിപാടികളും വരുന്നതുകൊണ്ടാണ് കറക്റ്റ് സമയത്തിന് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ചില ദിവസങ്ങൾ സ്കിപ്പായി പോണേ. പിന്നെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സണ്ണിയേട്ടനാണെങ്കിൽ ഇവിടെ ഇല്ല. അപ്പം അങ്ങനെ ചെറിയ ചെറിയൊരു പ്രോബ്ലംസ് ഒക്കെ വരുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് പ്രോപ്പറായിട്ട് ഇടാത്തത് കേട്ടോ. എന്നാലും കുറേ പേരധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിനും thank you. അപ്പോൾ ഞാൻ ചോറൊക്കെ വെച്ചു, ഉച്ചക്കത്തേക്കുള്ള ചോറ് കുറച്ച് വെച്ചിട്ടുള്ളൂ. ഇന്ന് ഒരു ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല. ഗ്രേസ് ഇന്നലെ പറഞ്ഞായിരുന്നു എനിക്ക് ബിരിയാണി വേണമെന്നൊക്കെ, രാത്രി സമയത്താണ് പറഞ്ഞത്. പിന്നെ എൻ്റെ അടുത്ത് അതിനുള്ള എല്ലാ ഐറ്റംസ് ഇല്ല, അപ്പോൾ ഉള്ള ഐറ്റംസ് ഒക്കെ വെച്ച് ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ സനയാനൊക്കെ പോയി ഒരു 12:30 ആയിട്ടപ്പോൾ സ്റ്റീവിനെയൊക്കെ എഴുന്നേൽപ്പിച്ച് അങ്ങനെ അവരുടെ പിന്നാലെ ആയിരുന്നു ഇത്രയും നേരം. അപ്പം ഞാൻ എൻ്റെ അടുത്ത് പകുതി ചിക്കൻ, മുമ്പ് മേടിച്ച ചിക്കനിൽ പകുതി ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, പകുതി മുമ്പ് വറുത്തായിരുന്നു. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കണ ഒരു ബിരിയാണി എന്ന് വേണമെങ്കിൽ വിളിക്കാം, എന്നാലും ഞാൻ ബിരിയാണി എന്നാണ് വിളിക്കണത്. പെർഫെക്റ്റ് ബിരിയാണി ഒന്നല്ല കേട്ടോ, അതൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. പിള്ളേർക്ക് എന്തായാലും പിള്ളേർക്കുള്ള നല്ല സംഭവം അടിപൊളിയാണ്, എല്ലാ ഐറ്റംസും ഒന്നും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പച്ചമുളകും കുറച്ച് തൈരും പിന്നെ അരത്തക്കാളി രാവിലെ സണ്ണിയേട്ടൻ കൊടുത്തതിൻ്റെ ബാക്കി ഒരു അരത്തക്കാളി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതും ഇതിലേക്കിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പ്, നമ്മുടെ ചോറിനും കൂട്ടിയിട്ടുള്ള ഒരു ഉപ്പ് ഇടുന്നുണ്ട്. ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു വിസിൽ കളയാൻ പോവാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ പേസ്റ്റാക്കി നമ്മുടെ എന്താ അവിടെ അരച്ചങ്ങനെ നമ്മുടെ മിക്സിയിൽ അരച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ അത്രയും ഐറ്റംസും കൂടി ഞാൻ ഒടിച്ച് ഇതിലേക്ക് ഇടുന്നുണ്ട്. റൈസിനും കൂട്ടിയുള്ള സംഭവങ്ങൾ, റൈസൊക്കെ കൂടി ഒരുമിച്ചിട്ടിട്ടാണ് വേവിക്കണത്. അപ്പം അതുകൊണ്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെന്താ ഗരം മസാല, പിന്നെ ഉപ്പ് പൊടി, ഇത്രയാണ് പൊടികളും ആയിട്ടും മസാലകളായിട്ടും ചേർത്തേക്കണത്. പിന്നെ പച്ചമുളകും തക്കാളിയും ഇച്ചിരിക്കോളം തൈരും, അത്രേ ഉള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു വിസിൽ കളയണുള്ളൂ. പിന്നെ ജീരകശാല അരി ഇട്ടിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ജീരകശാല അരി ഇത് കഴിഞ്ഞ് ഇത് വിസിൽ അടിക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കഴുകി വാരി എടുത്താൽ മതിയല്ലോ. അപ്പോൾ അത് എടുത്ത് റെഡിയാക്കണം. പിന്നെ എൻ്റെ അടുത്ത് മല്ലിയില ഒന്നും ഇല്ല കേട്ടാ. ഞാൻ കുക്കർ ഇങ്ങനെ അടച്ച് വെച്ച് വെച്ചപ്പോഴാണ് ഓർത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടില്ലല്ലോ എന്ന്. അപ്പോൾ വീണ്ടും ഞാൻ ദേ തുറന്ന് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്ത് ഇട്ടു. അങ്ങനെ അത്രേ ഉള്ളൂ. മുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ അങ്ങനെ ഇട്ടു എന്ന് മാത്രം. എങ്ങനെയാവും എന്താവും എന്നൊക്കെ നമുക്ക് നോക്കണല്ലോ. അപ്പോൾ അങ്ങനെ അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ ഒരു വിസിൽ കളയാൻ പോവാണ്. ഗ്രേസിനോട് ഞാൻ ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ അവൾക്കൊരു ബിരിയാണി സ്റ്റൈൽ കിട്ടിയാലും മതി. അപ്പോൾ ആൾക്ക് ഭയങ്കര ഹാപ്പിയായി. ഇങ്ങനെ ഇന്നലെ പറഞ്ഞ സംഭവമാണ് ഇന്ന് അമ്മയ്ക്ക് ഉണ്ടാക്കുന്ന പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ദേ ഞാൻ 1.25 ഗ്ലാസ് അരി ഇടണുള്ളൂ. കാരണം സണ്ണിചേട്ടൻ ഫുഡ് കഴിക്കാൻ ചാൻസ് ഇല്ല. ചിലപ്പോൾ വരുമ്പോൾ കുറച്ച് കഴിച്ചേക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയുമ്പോൾ ഫുഡ് ചെറിയ രീതിയിൽ കൺട്രോൾ ചെയ്യണം. ഇത്ര നാൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഫുഡ് ഇങ്ങനെ കൺട്രോൾ ചെയ്യുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, ടെൻഡൻസി ഉണ്ടാവും. അപ്പം എന്തായാലും ചെറിയ രീതിയിൽ കഴിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ദേ ചിക്കനൊക്കെ വെന്തു. അപ്പോൾ ചിക്കനിൽ തന്നെ ഒരു വെള്ളം, ചിക്കൻ്റെ വെള്ളം തന്നെ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാന്നായിട്ട് വിചാരിച്ചേക്കണം. അപ്പോൾ ഞാൻ വെള്ളം ദേ തിളപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി ഇട്ടു. പിന്നെ ഉപ്പൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഉപ്പ് ഇപ്പം ഇടുന്നില്ല. ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ഇടാന്ന് വിചാരിക്കാണ് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട്, വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ട്. ഹലോ, ഫസ്റ്റ് ഈ വോയിസ് ഓവർ കൊടുക്കണ എൻ്റെ അടുത്തേക്ക് വന്നതാ. അത് പാപ്പ ഉണ്ടാക്കുന്ന അമ്മ. അപ്പൊ ദേ അങ്ങനെ ഞാൻ വെള്ളം ഒഴിച്ചു. അമ്മ വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവുള്ള പോലെ ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഒരു വിസിലും കൂടി കളഞ്ഞാൽ മതി. പിന്നെ മല്ലിയില, പുതിനയില അങ്ങനത്തെ ഐറ്റംസ് ഒന്നും എൻ്റെ അടുത്തില്ല. ഞാൻ പറഞ്ഞല്ലോ എല്ലാ ഐറ്റംസും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഉള്ള ഐറ്റംസ് വെച്ച് ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. അപ്പോൾ ആ ഒരു വിസിൽ പോയാൽ മതി. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ 2 സവോളേനെ കട്ട് ചെയ്തെടുത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിടാൻ കേട്ടോ, നമ്മുടെ റൈസിൻ്റെ മുകളിലേക്ക് ഇടാൻ വേണ്ടി. പിന്നെ അമ്മയ്ക്ക് ഞാൻ ചോറ് കുറച്ച് വെച്ചിട്ടുണ്ട്.
ബിരിയാണി എന്നുള്ളൊരു സംഭവം ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് പ്ലാൻ ചെയ്യാത്തതായിരുന്നു. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ അമ്മ ചിലപ്പോൾ ബിരിയാണി കഴിച്ചേക്കാം, ചിലപ്പോൾ കഴിക്കില്ല. എന്തായാലും ചോറ് ഞാൻ വെച്ചു. പിന്നെ ഇന്നലത്തെ മോരുകറി ഇരിപ്പുണ്ട്. അപ്പോൾ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കമീനൊന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് ഉണക്കമീൻ അതിൻ്റെ ഇടയിലോ എപ്പോഴെങ്കിലും എനിക്ക് വേഗം ഉണക്കമീനും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പം അമ്മയ്ക്ക് അപ്പോൾ അമ്മ ഹാപ്പി ആവും. അമ്മ ഉണക്കമീൻ കിട്ടിയ അമ്മ ഹാപ്പിയാണ്. അപ്പോൾ പിന്നെന്താ, ഇന്നലെ ഞാൻ മോരുകറി വെച്ചപ്പോൾ ആ ചട്ടിയിലിരുന്നിട്ട് ചീത്തയൊന്നായില്ല കേട്ടാ. മീൻസ് നമ്മൾ മറ്റു പാത്രത്തിൽ വെക്കണേക്കാളും ഞാൻ അങ്ങനെ ചെയ്യാത്തോണ്ടായിരിക്കാം കുറേ പേര് കമൻ്റ് ആയിട്ട് പറഞ്ഞായിരുന്നു അങ്ങനത്തെ ചട്ടിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ചീത്തയാവില്ല എന്ന്. അതുപോലെ തന്നെ വേറെ പ്രോബ്ലംസ് ഒന്നും വന്നില്ല. പിന്നെ മോര് തൈരൊക്കെ വെച്ചുകൊണ്ടായിരിക്കാം, അറിയില്ല. എന്തായാലും നല്ല സൂപ്പറായിട്ടിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എന്നാലും അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കറി അവിടെ ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെ കുക്കറിൻ്റെ ഒരു വിസിലൊക്കെ പോയി. പിന്നെ ഞാൻ സവോളേനെ ഫ്രൈ ചെയ്തൊക്കെ മാറ്റി അപ്പുറത്ത് വെച്ചു. ഞാൻ മീൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കി ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് അവിടെ സൈഡിൽ വറക്കാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ആണെങ്കിലും നല്ല രീതിയിൽ ഒട്ടാണ്ട് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്തിടാണ്. ശരിക്കും മല്ലിയിലയും പുതിനയിലൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടി സെറ്റപ്പ് ആവും. പിന്നെ ഇതൊരു സെറ്റ്ലാസ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് വിചാരിക്കണത്. അപ്പം അങ്ങനെ ദേ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കാഷ്യൂ നട്ട്സും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടണില്ല. കാരണം നമ്മുടെ ബിരിയാണിയിലിടുന്ന കാഷ്യൂ നട്ട്സൊന്നും അവൾക്ക് കഴിക്കാൻ വലിയ ഇഷ്ടമില്ല. അല്ലാണ്ട് നമ്മൾ സെപ്പറേറ്റ് കൊടുത്ത് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് ഇടണില്ല. ഞാൻ ദേ നമ്മുടെ സവോള ഒന്ന് മറ്റേ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തേക്കണ സവോളേനെ ഇട്ടു, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് സിമ്പിളായിട്ട് നമ്മുടെ ബിരിയാണി അങ്ങനെ അവസാനിച്ചു. ഒന്ന് മിക്സ് ചെയ്തിട്ട് അമ്മോട് ബിരിയാണി വേണോ ചോറ് വേണമെന്നൊക്കെ ഒന്ന് ചോദിക്കണം. ഉണ്ടാക്കണുണ്ടെന്ന് പറഞ്ഞെങ്കിലും ചിലപ്പോൾ ചൂടോടുകൂടി ആവുമ്പോൾ അമ്മ ചിലപ്പോൾ ബിരിയാണിക്ക് ചാൻസ് പറയാൻ ചാൻസ് ഉണ്ട്. അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഫുഡ് അങ്ങനെ റെഡി ആയിട്ട് ആ മീനും കൂടി ഒന്ന് ഫ്രൈ ആക്കി ഒന്ന് മറിച്ചിട്ടാൽ മാത്രം മതി.
Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me? With the road ahead coming back
അങ്ങനെ ദേ ഞങ്ങള് പള്ളി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേസ് ഇവിടെ മഴത്തുള്ളികളെ ഇങ്ങനെ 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 വരച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാന് ഇതില് വെച്ച് കൊറേ സാധനങ്ങൾ വരയ്ക്കാണ്.
എന്തിട്ട് വരയ്ക്കണേ?
എന്റെ നെയിം വരയ്ക്കാൻ കൊറേ സാധനങ്ങൾ ഇറക്കണ്ടായിരുന്നു.
ഇന്ന് ചെറുതായിട്ട് മഴ അതേ കുറച്ച് ഇറക്കാണ്.
ചെറുതായിട്ടൊന്നല്ല, നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പൊ ഒന്ന് കുറഞ്ഞാണ്.
ഏയ് ഇല്ല, ഇവിടേക്ക് വലിയ മഴ ഉണ്ടായിരുന്നില്ല തന്നെ.
ഞാൻ വന്ന വഴിയിലൊക്കെ നല്ല മഴ പെയ്യുണ്ടായി.
അത് എനിക്കറിയില്ല. എന്തായാലും ഞാൻ തുണി വിരിച്ചിട്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് നനഞ്ഞായിരുന്നു, പക്ഷെ വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ല. അപ്പോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയത്, ബിരിയാണി എന്ന് പറയാൻ പറ്റും,
എനിക്ക് ഇഷ്ടമാണ് ബിരിയാണി.
ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല ചേട്ടാ, അതില് മല്ലിയിലൊന്നും ഇല്ല. ഞാൻ ഉള്ള സാധനങ്ങൾ കൊണ്ട് ഗ്രേസിനൊന്ന് സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയതാ. ഇതേ ഒരു പട്ടി ആള് ബാക്കിക്ക് പോയി.
പോയോ? കടന്നു പോയാ?
അങ്ങനെ ഒരു തട്ടിക്കൂട്ടാക്കി ഉണ്ടാക്കിയതാ. പക്ഷെ കൊള്ളാട്ടാ, കുറച്ച് മല്ലിയിലും കൂടി കിട്ടായിരുന്നെങ്കിൽ ഇച്ചിരി സെറ്റപ്പ് ആയേനെ.
അത് നിനക്ക് എന്തുകൊണ്ട് 2 ദിവസം മുമ്പ് ഉണ്ടാക്കി കൂടാ?
അങ്ങനല്ല, ഇവളുടെ ആഗ്രഹം പറയണ അനുസരിച്ച് ഞാൻ ഉണ്ടാക്കി.
എന്നാലും എനിക്ക്
ഇപ്പൊ എന്റെ ആഗ്രഹത്തിന് നോ വാല്യൂ.
ചേട്ടൻ എന്തോരം സാധനം ഉണ്ടാക്കി തന്നേക്കണേ? ചേട്ടൻ പറഞ്ഞില്ലല്ലോ എന്നോട് ബിരിയാണി ഉണ്ടാക്കാൻ.
എനിക്ക് ആഗ്രഹം ഉണ്ടെന്ന്
അന്ന കഴിച്ചോ?
എന്നാലും എനിക്ക് ഇഷ്ടായ ബിരിയാണി വലിയ ഇട്ടാണ് ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി.
സനേട്ടൻ ഡയറ്റ് തുടങ്ങി. ഡയറ്റ് മീൻസ് കൺട്രോളിങ്.
ഡയറ്റ് അല്ല, കൺട്രോൾ.
ഇന്നലെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തു. രാത്രി ഇപ്പൊ ചെറിയൊരു കള്ളത്തരം കാട്ടി. ഇന്ന് ഒട്ടും കള്ളത്തരം കാണിക്കാനാണ് ഇത്ര നേരം ഇരുന്നത് എന്നാണ് ഞാൻ വിചാരിക്കണേ.
ഞാൻ വെച്ചാൽ ഞാൻ 2 ചപ്പാത്തിയും സാലഡും ഉച്ചക്ക്, അത് മാത്രം, പിന്നെ വെള്ളം.
അല്ല അറിയില്ല, ഞാൻ വെറുതെ പറഞ്ഞ. അത് അതന്നെ. ഉച്ചക്ക് വൈകുന്നേരം ചേട്ടൻ വേണമെങ്കിൽ എന്തെങ്കിലും കഴിച്ച് വേഗം കയറി കിടന്ന് അറിയിക്കും ഞങ്ങള് ഫുഡ് കഴിക്കണൊക്കെ മുമ്പ്.
ഓ, ഇത്രയൊക്കെ പറഞ്ഞു പിടിപ്പിച്ചിട്ട് ഞാൻ എങ്ങനെയാ തിന്നാണ്ട് കിടക്കണേ?
അത് കുഴപ്പമില്ല ചേട്ടാ, എനിക്കൊരു വിഷമം ഉണ്ടാവില്ല. ഞാൻ നിർബന്ധിക്കണ കാരണല്ല ചേട്ടനെ എപ്പോഴും വണ്ണം വെക്കണേ.
എനിക്കൊരു കപ്പ് ബിരിയാണി എന്നാ മതി വൈകുന്നേരം.
ഓക്കെ,
എനിക്ക് ഒരു കപ്പ്
നിനക്കൊരു കപ്പ്. സ്റ്റീവാണെങ്കിൽ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടുമില്ല. പള്ളി വെച്ച് ഉറങ്ങാൻ ചാൻസ് ഉണ്ട്.
ഞാൻ അവിടെ അരച്ചിട്ടാണ് എന്റെ സ്പേസ്.
വേണ്ട വേണ്ട, ഇല്ല സ്റ്റീവ് ഇനി പ്രശ്നം ഉണ്ടാക്കും. നീ അങ്ങോട്ട് ഇങ്ങോട്ട് ചാടി ചാടി നടന്ന. അപ്പൊ ഞങ്ങള് സമ്പാളൂർ പള്ളിക്കാണ്ടാ വന്നേക്കണത്.
Hello.
Isho hello.
Hello. Wow. Wahoo! Wow.
അപ്പൊ അങ്ങനെ കുർബാന ഞങ്ങള് ഇറങ്ങി. നല്ല മഴ പെയ്തോണ്ടിരിക്കാണ് കേട്ടാ. നല്ല എന്താ പറയാ, തുള്ളികൾക്ക് നല്ല ഭാരം.
ഒച്ച കേക്കണ്ടല്ലേ? ഒച്ച കേക്കണ്ടല്ലേ?
ആ ഒച്ച കേക്കണ്ട്, നല്ല ഒച്ച കേക്കണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വണ്ടി ബാക്ക് എടുത്ത് ബാക്ക് എടുത്ത് ദേ പോയിക്കൊണ്ടിരിക്കുന്നു.
കുർബാന കഴിഞ്ഞപ്പോ ഇന്നും വണ്ടി പഞ്ചർ.
ആ എന്നിട്ട് വണ്ടി എയറടിച്ച് അവിടെ നിന്ന് തന്നെ ചവിട്ടി ചവിട്ടി എയറടിച്ച് എന്നിട്ടാണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. എന്താണ് നമുക്ക് പോവാതിരിക്കടാ, മഴ പെയ്യണ നോക്കിയടാ. ശിവ മഴ എവിടെ? എവിടെ നിർത്തിയാ മതി കേട്ടോ, കൊടയും കൊണ്ട് പോവാം.
നമ്മുടെ കുഞ്ഞപ്പമ്പ് ഭയങ്കര ഹെൽപ്പ് ഉണ്ടാവും.
ആ ഈ കുഞ്ഞിപ്പ എവിടെ? കുഞ്ഞിനെവിടെ? എന്റെ മുകളിലിരിക്കുന്നു.
ഇത് ഈ പമ്പ്
ഈ പമ്പും കൊണ്ടാണ് നടപ്പ്.
എന്നുവെച്ചാ വണ്ടി ഒന്ന് സർവീസ് ചെയ്യാനുണ്ട്. അതുവരെ എപ്പോഴെങ്കിലും ഇതേപോലെ എമർജൻസി ആവശ്യങ്ങളൊക്കെ വരുമ്പോ.
യൂസ്ഫുൾ ആയി.
അതെ.
അവനെടുക്കോ ചേട്ടൻ വന്നിട്ട് അപ്പുറത്തേക്കൂടെ?
അതിനുള്ള
ഫസ്റ്റ് ട്രിപ്പിൽ ഗ്രേസും സ്റ്റീവിനും കൊണ്ടാക്കി, സെക്കൻഡ് ട്രിപ്പിൽ ഞങ്ങൾ രണ്ടുപേരും.
രണ്ടുപേരും.
Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me? With the road ahead, coming back again, coming back to me. Yeah.
I remember the long drives, the late nights.